ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചിലവ് ദിവസം എന്ന് പറഞ്ഞിട്ട് പാർട്ട് വൺ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇനി ഇതിൻ്റെ മുന്നേ. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടാണ് കേട്ടോ വീഡിയോ ഉള്ളത്. അപ്പോൾ വീഡിയോയിൽ രാത്രി ഉണ്ടാക്കുന്ന ഭക്ഷണവും കാര്യങ്ങളും, ഇന്നിപ്പോൾ നമ്മൾ നല്ലൊരു മന്തിയാണ് കേട്ടോ ഉണ്ടാക്കണത്, ചിക്കൻ മന്തി. അപ്പം അതിൻ്റെ വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണുക. കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ അമർ അമർത്താൻ മറക്കരുത്. പിന്നെ കമൻറ്റും ചെയ്യാം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇനി മന്തി ഉണ്ടാക്കണ വീഡിയോ വിടുമോന്ന്. അപ്പം ഇന്നിപ്പോൾ എന്തായാലും മന്തി ഉണ്ടാക്കണ വീഡിയോ ആണ് കേട്ടോ. ഇതിപ്പം പലരും പല ടൈപ്പിലായിരിക്കും മന്തി ഉണ്ടാക്കുക. ഞാൻ എങ്ങനെ ഉണ്ടാക്കണതാണ് കേട്ടോ വീഡിയോയിൽ കാണിക്കണത്. പിന്നെ നമ്മൾ കടയിലൊക്കെ നല്ല വലിയ പീസായിട്ടാണല്ലോ ചിക്കനൊക്കെ കിട്ടുക. ഇതിപ്പം ഞങ്ങളധികവും ഇങ്ങനെയാണ് കേട്ടോ ചിക്കന് വെട്ടിക്കൽ മന്തിക്ക് ചെറിയ പീസായിട്ട് ചെറിയ പീസായിട്ടാണ് ഒന്നും കൂടിയും ടേസ്റ്റ് കൂടുതൽ. മറ്റേത് വലിയ പീസാകുമ്പോൾ നമുക്കൊരു മടുപ്പുള്ള പോലെ തോന്നുമല്ലോ. ഇതാകുമ്പം നമുക്ക് കഴിക്കാനും എളുപ്പമാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ പലരും പല ടൈപ്പിലും ആയിരിക്കും മന്തി ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അരിയൊക്കെ ഞാനിതാ കഴുകിങ്ങാണ്ട് ഒരു മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടുണ്ട് ഇനി. അപ്പോൾ അത് കഴുകിങ്ങാണ്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ, അരമണിക്കൂർ മതി. ഇത് വൈറ്റ് റൈസാണ്, അപ്പം അരമണിക്കൂർ മതി. പിന്നെ ഗോൾഡൻ റൈസ് ആകുമ്പം അത്യാവശ്യം വേവുള്ള അരിയാണ്. അപ്പോൾ അത് ഒരു മണിക്കൂർ നേരമൊക്കെ വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ അതവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഇതാ നല്ലോണം കഴുകി വൃത്തിയാക്കി അതും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ചിക്കൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറി വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിക്കുള്ള സോസ് ഉണ്ടാക്കാം. അപ്പോൾ അതാ തക്കാളിയും പച്ചമുളകും പിന്നെ സവോള, ഒരു സവോള മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് കണ്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ചിക്കന് ഞാൻ പൊരിച്ചിങ്ങാണ്ടാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ചോരട്ടെ. ഇനിയിപ്പോൾ അത് അതിക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതേപോലെ ഒരു മൂന്നാല് വെളുത്തുള്ളിയും പിന്നെ മല്ലിച്ചപ്പും മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി അരച്ചു കൊടുക്കാം. നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് നല്ല മഴ പെയ്തിട്ടുണ്ടേനി കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ പെയ്തിട്ടുണ്ടേനി. പക്ഷെ എന്നിട്ട് നമ്മൾ ഇനിയിപ്പം മുകളിൽ നമ്മളെ പറമ്പിൽ കാറ്റടിച്ചിട്ട് എന്തെങ്കിലും വീണ് കടന്നിട്ടുണ്ടോ നോക്കാനും വേണ്ടിയിട്ട് പോയിട്ടുണ്ടേനി. പക്ഷേ അവിടെ അങ്ങനെ മഴ പെയ്തിട്ടേ ഇല്ല. മഴ ഒന്ന് ചെറുതായിട്ട് ചാറിയിട്ടേ ഉള്ളേനി, കാറ്റും വല്ലാതെ അടിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും പോയതല്ലേ വിചാരിച്ച് കണ്ട് രണ്ട് മൂന്ന് വാഴക്കോലുണ്ടേനി. അപ്പോൾ അതൊക്കെ വെട്ടിങ്ങാണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്.
ഇതിൽ രണ്ടെണ്ണം നമ്മൾ പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, വെക്കണം. പിന്നെ ഒന്ന് നമ്മൾ കടയിലാണ് കേട്ടോ കൊണ്ടുപോയി കൊടുക്കണത്.
അപ്പോൾ അതാ നമ്മളെ തക്കാളിയും സവോളയൊക്കെ ഇട്ടുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിക്കൊരിത്തിരി അത് പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ മിക്സിൻ്റെ ജാറിലൊരു ഇത്തിരി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിലേക്ക് ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ അതും കൂടി ഒന്ന് ചുഴറ്റിങ്ങാണ്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വേറെ ടൈപ്പിലും ഉണ്ടാക്കാം. ഞാൻ അധികം ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ഒന്നെങ്കിൽ പച്ച കളറായിട്ട് നിൽക്കും, അല്ലെങ്കിൽ തക്കാളി കൂടുതൽ ചേർക്കുകയാണെങ്കിൽ നല്ല ചുമന്ന കളറായിട്ട് കിട്ടും ചെയ്യും. പിന്നെ അതിക്കൊരു ഇത്തിരി സുർക്കയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് വേറെ രീതിക്ക് ഉണ്ടാക്കാം. എങ്ങനെ വെച്ചാൽ തൈര് ഉപയോഗിച്ചുങ്ങാണ്ട്, സുർക്കക്ക് പകരം തൈര് ഉപയോഗിച്ചുങ്ങാണ്ട്, നല്ല പുളി പുളിയുള്ള തൈര് ഉപയോഗിച്ചുങ്ങാണ്ട് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചമ്മന്തി റെഡിയായി. ഇനിയിപ്പം ചോറിനുള്ളതൊക്കെ നോക്കണം.
അപ്പോൾ അതാ ചിക്കനത്തെ വെള്ളം അത്യാവശ്യം വാർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ പൊരിച്ചുങ്ങാണ്ടാണല്ലോ വെക്കണത്. അപ്പം ഒരു സ്പൂണ് മുളകും പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂണ് കുരുമുളകും പൊടിയും, പിന്നെ അതാ ഒരു മാഗി ക്യൂബ്. ഞാൻ ഒരു കിലോ വെക്കുമ്പം രണ്ട് മാഗി ക്യൂബ് ചേർക്കലുണ്ട് കേട്ടോ. ഒന്ന് ചോറ് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതാ ഒരു മാഗി ക്യൂബ് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഞാനൊരു ഇത്തിരി ഉപ്പ് ചേർക്കുന്നുണ്ട്, കാരണം മാഗി ക്യൂബിൽ അത്യാവശ്യം ഉപ്പുണ്ടാവുമല്ലോ. അപ്പം ഉപ്പൊരിത്തിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കളറും കുറച്ചേ ചേർക്കണുള്ളൂ കേട്ടോ. കളർ നമ്മൾ കൂടുതലായിട്ട് ചേർക്കണത് വലിയ നല്ലതല്ലല്ലോ, നമ്മളെ ഹെൽത്തിന് ആരോഗ്യത്തിന് നല്ലതല്ലല്ലോ. അപ്പം കുറച്ച് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ അത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊരിക്കാതെയും മന്തി വെക്കാം കേട്ടോ. അതെങ്ങനെ വെച്ചാൽ കുക്കറിലിട്ട് വെച്ചാൽ അത് നല്ല ടേസ്റ്റാണ്. ഞാനൊരു പ്രാവശ്യം അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് കുക്കറിൽ. പക്ഷേ നമ്മൾ ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് മന്തി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ കുക്കറിലിട്ട് നടക്കൂല. കാരണം ചിക്കന് നമ്മൾ കഴുകിയിട്ട് അതിലത്തെ വെള്ളം നല്ലോണം ചോർന്ന് പോകണം, എന്നാലേ, അല്ലെങ്കിൽ പിന്നെ കുക്കറിലിടുമ്പം വെള്ളം ഇങ്ങനെ പൊന്തി പൊന്തി വരും. നല്ലോണം ചോർന്നിട്ടാണ് പിന്നെ മസാലയൊക്കെ തേച്ച് കുക്കറിൽ അത്യാവശ്യം വെള്ളം അല്ല വെള്ളമല്ല ഓയിൽ മുങ്ങി കിടക്കണ വിധത്തിൽ ചിക്കന് വേവിക്കാൻ വെക്കണം. അങ്ങനെയാണ് അത് വെക്കുക. അത് ഇനി വെക്കുമ്പോൾ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ചാലും കുക്കറിൽ വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മയമാണ്, കഴിക്കാനും നല്ല രസമാണ്.
അപ്പോൾ ചിക്കനൊക്കെ അവിടെ നല്ലോണം മസാലയൊക്കെ കൂട്ടി ഒരു പത്ത് മിനിറ്റ് നേരം മാറ്റി വെക്കട്ടെ. അതാ നമ്മൾ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടേനി കേട്ടോ, അടുപ്പൊക്കെ കത്തിച്ചങ്ങാണ്ട് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടേനി. ചിക്കനിൽ മസാലയൊക്കെ കൂട്ടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കത് പൊരിച്ചെടുക്കാം. ഗ്യാസുമ്മലാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. അപ്പം അതിനുള്ളൊരു പാത്രമൊക്കെ വെച്ചെടുത്തു. പിന്നെ സൺഫ്ലവർ ഓയിൽ തന്നെ ഉപയോഗിക്കണം കേട്ടോ. വെളിച്ചെണ്ണയൊന്നും ഉപയോഗിച്ചാൽ നമ്മളെ മന്തിൻ്റെ ടേസ്റ്റ് കിട്ടൂല, ടേസ്റ്റ് മാറിപ്പോവും. അപ്പം സൺഫ്ലവർ ഓയിൽ ഞാനിതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ ഇട്ട് കൊടുത്തു. ചിക്കൻ ചിക്കന് അത്യാവശ്യം വേവന്നെ ആകണം കേട്ടോ. ഒരു പകുതി വേവൊന്നും പറ്റൂല. കാരണം നമ്മളിത് ബിരിയാണിക്ക് ദമ്മിടുന്ന മാതിരി അങ്ങനെ ദമ്മൊന്നും ഇടൂലല്ലോ. ഒരു കുറച്ച് സമയം നമ്മൾ ആ പുകക്കുള്ളൂ. അപ്പം ചിക്കൻ അത്യാവശ്യം വേവന്നെ ആവണം. പിന്നെ ഞാൻ രണ്ട് ട്രിപ്പൊക്കെ ആക്കി കണ്ടാണ് കേട്ടോ ചിക്കന് പൊരിച്ചെടുത്തിട്ടുള്ളത്. പൊരിക്കലൊക്കെ ഏകദേശം കഴിഞ്ഞപ്പോൾ തന്നെ അതാ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ചോർക്കുള്ള ഉപ്പാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്. ചോറ് ഇതാ അരി ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടേനിയല്ലോ. അപ്പോൾ അരി നമ്മൾ ആദ്യം കഴുകിങ്ങാണ്ടാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. വെള്ളത്തിലിട്ടുങ്ങാണ്ട് കഴുകാൻ നിന്നാലേ ചിലപ്പോൾ അത് നമ്മൾ ഇങ്ങനെ കഴുകണീൻ്റെ അടിയിൽ അത് പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. അപ്പം അതാണ് ആദ്യം തന്നെ കഴുകിങ്ങാണ്ട് വെള്ളത്തിലിട്ട് വെച്ചത്. പൊടിഞ്ഞാൽ പിന്നെ പറ്റ നുറുങ്ങിയ അരിയായി മാറൂലേ, നുറുങ്ങിയ ചോറായി മാറൂലേ. അപ്പോൾ നമുക്ക് മന്തിയാകുമ്പോൾ അത്യാവശ്യം നീളമുള്ളൊരു റൈസായിട്ടല്ലേ നമുക്ക് കിട്ടേണ്ടിയത്. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം അങ്ങനെ കഴുകിങ്ങാണ്ട് വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പം വെള്ളത്തിലിട്ട് വെച്ച് ഒരു അര പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞേക്കിനെ ചോറൊക്കെ വെന്തിട്ടുണ്ടേനി കേട്ടോ. അത് അധികം വേവില്ലാത്തൊരു അരിയാണ്. ഞാൻ പറഞ്ഞില്ലേ വൈറ്റ് വൈറ്റ് റൈസ് ആകുമ്പോൾ അധികം വേവുണ്ടാവില്ല. അപ്പം ചോറ് ഇതാ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വേറൊരു പാത്രത്തേക്ക് ഊറ്റിയിട്ടു. ഇനി ചോറ് നമ്മൾ തിളപ്പിക്കാൻ വെച്ച പാത്രത്തിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ചോറും അതേപോലെ ചിക്കനൊക്കെ മിക്സ് ആക്കാനും വേണ്ടിയിട്ട് വിചാരിക്കണത്. അപ്പോൾ അതാ ചിക്കൻ പൊരിച്ച ഓയിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ആദ്യം പാത്രത്തേക്ക് കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ, പകുതി. ബാക്കി നമുക്ക് ചോറൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ കരുതി. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഗ്രാമ്പു, ഏലക്ക, പട്ട ഇത് മൂന്നും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിക്ക് ചെറിയ ജീരകവും വലിയ ജീരകവും ഒക്കെ ഇട്ട് കൊടുക്കണം, കുരുമുളകും അതേപോലെ ഇട്ട് കൊടുക്കണം. ഞാനതൊക്കെ മറന്നു പോയിട്ടുണ്ട്. ധൃതി പിടിച്ച് ഉണ്ടാക്കിയിട്ടാണ് തോന്നണേ, എന്തോ എല്ലാം കഴിഞ്ഞിട്ടാണ് എനിക്ക് പിന്നെ ഓർമ്മയായത്. ചില സമയത്തേ ഭയങ്കര മറവിയാണ് കേട്ടോ. പിന്നെ അതാ തക്കാളിയും ഒരു തക്കാളിയും ഒരു സവോളയും മിക്സീൻ്റെ ജാറിലിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് ആക്കിങ്ങാണ്ട് അരച്ചിട്ടുണ്ടേനി, അതിട്ട് കൊടുത്തു. പിന്നെ ഒരു മാഗി ക്യൂബ് ഒന്ന് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ക്യാപ്സിക്കം ഉണ്ടേനി കേട്ടോ ഇവിടെ, കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഞാനിവിടെ വാങ്ങി വെച്ചത് കുറേ ദിവസമായിട്ടുണ്ടേനി വാങ്ങി വെച്ചിട്ട്. ഇനിയിപ്പോൾ ഏതായാലും അത് വേറെ എന്തൊക്കെ ഉപയോഗിക്കൂലല്ലോ. അപ്പോൾ അതിനിപ്പോൾ അത് വെറുതെ കേടർത്തി കളയണ്ട വിചാരിച്ചുകൊണ്ട് ക്യാപ്സിക്കം ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ക്യാപ്സിക്കം വാടി വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതെന്തായാലും അടുപ്പിൻ്റെ ചൂടത്ത് ഇങ്ങനെ കിടക്കില്ല, അപ്പോൾ അത് തന്നാലെ വാടി വന്നോളും. പിന്നെ അതാ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിച്ചപ്പും വെതറി കൊടുത്തു. പിന്നെ നമ്മൾ പൊരിച്ച് വെച്ച ചിക്കനും ഇട്ട് കൊടുത്തു. പിന്നെ അതാ മന്തി മസാല അല്ലേ, അതിൻ്റെ പൊടി ഇത് കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ആ പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ട്രിപ്പാക്കിങ്ങാണ്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പലരും പല ടൈപ്പിലാട്ടോ വെക്കുക. ഞാൻ വെക്കണ ഒരു രീതിയാണ് കേട്ടോ കാണിക്കണത്. ഇങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ ചിക്കൻ ചെറുതാക്കി പൊരിച്ചും കണ്ട് വെക്കുമ്പോഴേ ഇടയ്ക്കിടയ്ക്ക് ചോറിൻ്റെ കൂടെ കടിക്കാൻ കിട്ടുമ്പം നല്ല രസമാണ്. അപ്പോൾ അതാ രണ്ടാമത്തെ ട്രിപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ മല്ലിച്ചപ്പും പിന്നെ മന്തി മസാലേൻ്റെ പൊടിയും ഒക്കെ വെതറി കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ്റെ ബാക്കി ഓയിലുണ്ടേനല്ലോ, അതും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ച് കുറച്ച് ഓയിലോട് കൂടി തന്നെ റൈസ് നിൽക്കും വേണം, എന്നാൽ കൂടുതലാവുകയും ചെയ്യരുത്.
അപ്പോൾ ആ ചോറിൻ്റെ നടുഭാഗത്തുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് സൈഡുക്കാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഒരു ഇത്തിരി കളറും കൂടി ഒഴിച്ചു കൊടുക്കാൻ, കുറച്ച് ഒഴിക്കണുള്ളൂ, കുറച്ച് ഒഴിച്ചാൽ തന്നെ ഉണ്ടാവും നല്ല കളറ്. പിന്നെ മഞ്ഞ കളറിനും വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഉണ്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എൻ്റെ ഫിയക്ക് ഭയങ്കര ഇഷ്ടമാണ് മഞ്ഞ കളറുള്ള ചോറ്. അപ്പം ചുമപ്പ് കളറിൻ്റെ ഒക്കെ കൂടുതലിഷ്ടം മഞ്ഞ കളറാണ് കേട്ടോ. അപ്പം മഞ്ഞ കളറ് ചേർക്കണം കേട്ടോ പറഞ്ഞു കണ്ട് അങ്ങനെ ഞാൻ മഞ്ഞപ്പൊടി ഒന്ന് കലക്കി പകരുന്നതാണ്. കളറ് കൂടുതലായിട്ട് കൂട്ടുമ്പോഴും നമുക്ക് കേടാണല്ലോ. പിന്നെ ചെറിയൊരു പാത്രത്തിൽ തീക്കണലെടുത്തിട്ട് അതിൻ്റെ മുകളിൽ കൂടെ സൺഫ്ലവർ ഓയിലില്ലേ അത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പുകക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പുകൻ്റെ ഒരു സ്മെല്ലും രുചിയും ഒക്കെ നമ്മളെ ചോറിലൊന്ന് പിടിച്ച് കിട്ടണം. അതിന് വേണ്ടിയിട്ടൊരു പത്ത് ഇരുപത് മിനിറ്റോളം ഞാൻ അടുപ്പത്ത് വെച്ചു കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഒന്ന് വാങ്ങി വെച്ചത്. അപ്പോൾ അതാ നല്ല അടിപൊളി ചോറായിട്ടുണ്ട്. ഇങ്ങനെ കുത്തി ഉടച്ചങ്ങാണ്ട് ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഇതേപോലെ കുടഞ്ഞ് കുടഞ്ഞ് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ നമ്മളാ റൈസില്ലേ അതിങ്ങനെ മുറിഞ്ഞു പോകും. അപ്പം ഇനിയിപ്പോൾ ചിലവുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ ഇനിയോ, അപ്പോൾ ഒരാളേ ഉള്ളൂ, രാത്രിയും ഒരാളേ ഉള്ളൂ, മൂന്ന് നേരം ഒരാളേ ഉള്ളേനി കേട്ടോ. അപ്പം ഇനി അവർക്കുള്ള ചോറ് കൊണ്ട് കൊടുക്കട്ടെ. അപ്പോൾ അതാ ചോറാക്കി, അട്ടിപ്പാത്രത്തിൽ ചോറാക്കി. പിന്നെ നമ്മളെ തക്കാളിയും പിന്നെ സവോളയും ഒക്കെ ഇട്ടുകാണ്ടില്ല
ചട്ടിനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വെളുത്തുള്ളിൻ്റെ സോസ് ഉണ്ടാക്കിയിട്ടുണ്ട് ഇനി കേട്ടോ. അത് ഉണ്ടാക്കിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയും മുട്ടയും പിന്നെ സൺഫ്ലവർ ഓയിലും കൂടി മൂന്നും കൂടി മിക്സാക്കി നല്ലോണം മിക്സിയിലിട്ട് അടിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ അതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതുണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല, ഇനി വീഡിയോ ലെങ്ത്ത് കൂടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചെറിയൊരു മഞ്ഞ കളറുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ മുട്ടൻ്റെ വെള്ളയും പിന്നെ അതിൻ്റെ മഞ്ഞക്കുരുല്ലേ, അത് ഞാൻ ഒഴിവാക്കിയിട്ട് ഒഴിവാക്കിയിട്ടില്ല ഇനി, അതങ്ങനെ മിക്സിയിലിട്ട് അടിച്ചേക്കുകയാണ്. ഇനിയിപ്പോൾ അതവിടെ ബാക്കി വെച്ചാൽ അതായിട്ട് ഇപ്പോൾ ആരും കഴിക്കൊന്നുമില്ല പൊരിച്ചങ്ങാണ്ട്. അപ്പോൾ അത് ഞാനങ്ങനെ സോസ് ഉണ്ടാക്കുകയാണെങ്കിൽ, വെളുത്തുള്ളിൻ്റെ സോസ് ഉണ്ടാക്കുകയാണെങ്കിൽ ഏറും അധികവും അങ്ങനെ തന്നെയാണ് ചെയ്യൽ. അപ്പോൾ അത് ചോറൊക്കെ പാത്രത്തിലാക്കി ഇനിയിപ്പോൾ അത് കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ ഞാനും കുട്ടികളും കൂടിയും കൂടിയിട്ടാണ് കേട്ടോ കൊണ്ടുപോയി കൊടുത്തത്. വണ്ടിമേൽ സ്കൂട്ടിമ്മ പോയി കണ്ട് അങ്ങനെ കൊണ്ടുപോയി കൊടുത്തു. പള്ളീൻ്റെ ഉള്ളിലേക്കൊന്നും ഞാൻ കയറിയിട്ടില്ല, കുട്ടികളെ പറഞ്ഞയച്ചു. പിന്നെ മുനി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ട്രിപ്പ് പോയതുകൊണ്ട് ഞാൻ തന്നെ പോയിട്ടോ. അപ്പോൾ അത് കൊണ്ടുപോയി കൊടുത്ത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ അതാ ചോറൊക്കെ കഴിച്ച് എല്ലാവരും ചോറൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ അടുക്കളയിൽ കുറച്ച് പണികളുണ്ട്, കുറച്ച് ചോറ് ബാക്കിയുണ്ട് ഇനി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ചീനച്ചട്ടിയിലാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെക്കണത്. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നേരം വെളുത്താൽ എന്തായാലും ചോറ് ചൂടാക്കണമല്ലോ. അപ്പോൾ ഈ ചട്ടി അങ്ങനെ അങ്ങോട്ട് അടുപ്പത്ത് വെച്ചാൽ മതി. ഇനിയിപ്പോൾ അത് വേറെ പാത്രത്തിലാക്കിയിട്ട് പിന്നെ നമ്മൾ നേരം വെളുത്ത് ചൂടാക്കാനും വേണ്ടിയിട്ട് വീണ്ടും വേറെ പാത്രത്തിലാക്കണ്ടേ. അപ്പോൾ അതിന് ചീന ചൂടാക്കാൻ പാകത്തിന് അങ്ങനെ ചീനച്ചട്ടിയിലാക്കി വെച്ചതാണ് കേട്ടോ. രാത്രി ചോറുന്നലൊക്കെ കഴിഞ്ഞാൽ പിന്നെ എല്ലോടും ഞാൻ അടിച്ചു വാരിങ്ങാണ്ട്, എല്ലോടല്ല അടുക്കള അടിച്ചു വാരി പാത്രമൊക്കെ നല്ല കഴുകി നല്ല വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ കിടക്കൽ. കാരണം നമ്മൾ പിന്നെ നേരം വെളുത്ത് എണീറ്റാൽ ഇങ്ങനെ പരന്ന് കിടക്കണ കാണുമ്പോഴേ ഭയങ്കര ദേഷ്യമാണ് എനിക്കങ്ങനെയാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുക്കളയിലൊരു പണിയെടുക്കാനും തോന്നൂല. നല്ല വൃത്തിയിൽ കിടക്കുമ്പം നമ്മൾ എണീറ്റ് വരുമ്പോൾ തന്നെ അടുക്കളയാണല്ലോ കാണുക, അടുക്കളയിലേക്കാണല്ലോ കയറുക. അപ്പം ഇങ്ങനെ വൃത്തിയില്ലാതെ കിടക്കുമ്പം നമുക്കൊരു എനർജി കിട്ടൂല വേറെ പണികളൊന്നും എടുക്കാൻ. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചിട്ടാണ് ഞാൻ കിടക്കൽ. ഇനിയിപ്പോൾ എത്ര നേരം വൈകിയതാണെങ്കിലും അടുക്കള വൃത്തിയാക്കിയിട്ടേ ഞാൻ കിടക്കുള്ളൂ. പിന്നെ നമ്മൾ അടുപ്പത്ത് വെച്ച പാത്രങ്ങളില്ലേ, കരിയൊക്കെ ഉള്ള പാത്രങ്ങൾ, അതൊന്നും പിന്നെ രാത്രി കിടക്കുമ്പോൾ കഴുകി വെക്കൂല കേട്ടോ. അതിൽ പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചെങ്ങാണ്ട് രാവിലെ കഴുകുള്ളൂ. പിന്നെ കരിയുള്ള പാത്രമൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് രാത്രി മോറാൻ മടിയാണ് കേട്ടോ. രാവിലെയാണെങ്കിൽ ഞാൻ മോറി വെക്കും. പിന്നെ അല്ലാത്തതൊക്കെ കരിയില്ലാത്തതൊക്കെ മോർ കഴുകിങ്ങാണ്ട് ഒക്കെ റെഡിയാക്കി അവിടെ വെക്കും.
അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടേക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.